ഹലോ, അസ്സലാമലൈക്കും. അല്ലേ? ഇപ്പം നമ്മളിതാ പൂള പറിച്ചാൻ പോകുന്നത്. അത്ര വലിപ്പമുള്ളൂ. പന്നിയാളല്ല, പെരിച്ചായി തിന്നതാണ്. പെരിച്ചായി കണ്ടില്ലേ കാട്ടിയിരിക്കണ? പൂളത്തോട്ടൊക്കെ ഉണ്ട്, വലിയ പൂള. പൂള കാട്ടിയ കാട്ടിലാണ് ഇപ്പം ഇതൊക്കെ. മേ വെറുതെ നിർത്തിക്കലേ ഒക്കെ. എന്റെ മാപ്പിളക്ക് മക്കളെ വീഡിയോ എടുക്കാൻ പറ്റൂല, വീഡിയോ എടുക്കാൻ പറ്റൂല. എന്താ പിന്നെ കാട്ടുക? ആണിങ്ങൾ കാട്ടി എന്നപ്പോ പറിച്ചണ്ടാച്ചോളി. പക്ഷെ ഇത് വണ്ണം വെക്കൂല തോന്നുന്നുണ്ട്. ഇത് പറിച്ചേണ്ടത് വെള്ളപ്പുണ്ടി പോലെയാണ്. തോലിട്ടുണ്ടോ? ഈ വണ്ണം തന്നെ അല്ലല്ലേ, വണ്ണം തന്നെ അല്ല അറിയാം. പിന്നെ ഫോട്ടം കണ്ട കഴിഞ്ഞ് ഇങ്ങോട്ടാ വയ്ക്കണത്, അതിന്റെ ഇവിടക്ക്. അതാകണ അവിടേക്ക് പോയിക്കണേ.
ഈ ഭാഗത്തേക്ക്, ഈ വായന്റെ വീട്ടിലേക്ക്.
അങ്ങോട്ടല്ല, അങ്ങോട്ട്.
ഈ വായന്റെ വീട്ടിലേക്ക്.
ചോറിന്റെ അരുവിൽ കുഴിച്ചിട്ടിട്ട് പൊന്നാര മക്കളെ ഒക്കെ എടീ കൂടിയാണ് പൊയ്ക്കുക കേട്ടോ. നമ്മൾ കളിച്ചിട്ടൊന്നും ഏതായാലും കിട്ടിയിട്ടില്ല. പിന്നെ ഇക്കന്നെ വരേണ്ടി വന്നു. അപ്പോൾ ഏതായാലും നമ്മളത് അതിന് ആദ്യം തന്നെ മെനക്കെടൂല കേട്ടോ. അങ്ങനെയൊക്കെയാണ് പൂള കിട്ടിയത്. കത്തിയെടുത്താ കത്തിയാ ഓട്ടപാത്രം കൊണ്ട് എടുക്കേ. അങ്ങനെയല്ലടി.
പാട്ടുണ്ട്.
ഇത്ര നീളമൊക്കെ ഉണ്ട്, പക്ഷെ അത് കിട്ടിയത് ഇങ്ങനെയൊക്കെയാണ്. എന്നാലും വലിയ പൂളയാണ്.
ഒരാളടിച്ച ആ ജാതിയാണ് പൂളന്റെ വലിപ്പം. പക്ഷെ ഇത് നല്ലോണം വണ്ണം വെക്കൂട്ടോ. ഇതേമാതിരി ഇതാ ഇതേമാതിരി വണ്ണം വെക്കും. പക്ഷെ ഇതേ പെരിച്ചായി മാന്തി തിന്നാണ് മക്കളെ, ഞമ്മക്ക് കിട്ടണില്ല. എന്താ ഇപ്പൊ കാട്ടണം? പെരിച്ചായിക്കും മാണ്ടല്ലേ. നല്ല അടിപൊളി പൂള, മുത്തച്ചി പൂളയാണ് കേട്ടോ അത്. നല്ല പൂള. ഇത് കുഴിച്ചിട്ട് ശരിക്കും കുഴിച്ചിട്ട് അത് കുഴിച്ചിട്ട് ഇതിലെ അരി കൂടെ തന്നെ ഉള്ളു. പക്ഷെ അതിലൊക്കെ വെറുതെ അങ്ങനെ നാളെ അങ്ങനെ തള്ളിയിട്ടതാണ്. അതൊക്കെ അതേമാതിരി സാറായിട്ട് ഉണ്ടായിക്കും. മോളോ മോളൂന് അർജന്റാണ്, ഓക്ക് ഫോണുമ്മ കളിച്ചാനേ. പുറത്തന്നെ ഇരുന്നത് പെരും മണ്ണാണ് ഇതിമേ. അല്ലെങ്കിൽ പിന്നെ മണ്ണൊക്കെ പാടെ ഔത്ത് കയറ്റേണ്ടി വരും. ഏതായാലും ഇനി ഇതൊക്കെ ഒന്ന് നുറുക്കിയെടുക്കട്ടെ. കേക്ക് ഉണ്ടാവും അതൊക്കെ ഇനി ഒച്ചയൊക്കെ കേക്കുണ്ടോളൂ സൗണ്ട്. പലവകയും പൂളിയും വെക്കാനാട്ടോ. പലവക അവിടെ ഉച്ചക്ക് വേവിച്ച് വെച്ചു. പൂളിയും പലവകയും അത് വേറെ രസം തന്നെ. മലപ്പുറംകാരുടെ ഏറെ സ്പെഷ്യലാണ് പൂളിയും പലവകയും. തന്നെ എമ്പാടുണ്ടല്ലേ. ഇനിയിപ്പോൾ ഈ കോലൊക്കെ നന്നാക്കണോ?
മതിയോ?
പന വിളിച്ചോടുന്ന അതൊക്കെ ഈ കോലൊക്കെ വേണാവോ?
ഞാൻ പോയി.
അങ്ങനെ ഏതായാലും ഞാനിതാ പൂളയൊക്കെ നല്ലോണം കേക്ക് വൃത്തിയാക്കി ഇതാക്കണം കേട്ടോ. ഒക്കെ കട്ട് ചെയ്തിക്കണം. നല്ല ടേസ്റ്റുള്ള പൂള കേട്ടോ അത്. മുത്തച്ചി പൂളാന്ന് കേട്ടിക്കണം മക്കളെ, ആ ഒരു പൂള കേട്ടോ അത്. നല്ല തളച്ചാലങ്ങോട്ട് വരും. അങ്ങനെ ഏതായാലും ഇതാക്കണം, തീയൊക്കെ കത്തിച്ച് വെച്ച് ഇനി ആദ്യം തന്നെ തളച്ചിക്കണ് വെള്ളമൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ ഈ പൂള തീക്ക് ഇട്ട് കൊടുത്ത് പാകത്തിന് ഉപ്പ് ഇട്ടുങ്ങാണ്ട് മഗ്‌രിബ് വാങ്ങി കൊടുക്കാനായി. പൊന്നാര മക്കളെ, ഇനി നിസ്കരിച്ചൊക്കെ ചെയ്യട്ടെ, അപ്പൊക്കൊക്കെ വെന്തോളും. അപ്പോൾ രാത്രിക്കൊക്കെ ഇപ്പം ഇന്ന് ചോറ് ഞാൻ കമ്മിയാക്കി കേട്ടോ. പൂളിയും പലവക വെച്ചപ്പോൾ പിന്നെ പൂളിയും പലവകയായ പിന്നെ അന്നത്തെ ദിവസം ചോറൊന്നും വേണ്ട, അതിന്റെ അത്ര ടേസ്റ്റ് വേറൊന്നും ഇല്ലല്ലോ അല്ലേ. അപ്പോൾ ഏതായാലും ഇതാ ഞാൻ എന്താ പൊക്കഞ്ഞി ഇതിൽ ഇട്ടുകൊണ്ട് ഒന്നങ്ങോട്ട് നല്ലോണം ഒന്ന് തിളച്ച് വേകട്ടെ. ഇങ്ങോട്ട് നമുക്ക് നമ്മളെ പലവക തീ കണ്ടിടണം, വെള്ളമൊക്കെ ഊറ്റി വെച്ചങ്ങാണ്ട്. അപ്പം ഇങ്ങനെ നല്ലോണം അങ്ങോട്ട് നമ്മൾ തിളപ്പിച്ച് ഊറ്റണം കേട്ടോ. അല്ലെങ്കിൽ അതിന്റെ കട്ടൊക്കെ ഉണ്ടായാൽ നമുക്ക് പള്ളൊക്കെ ആകെ ഇടങ്ങാറാവും. അപ്പം അതിലേറെ നല്ലോണം തിളപ്പിച്ച് അതുകൊണ്ട് ഊറ്റിക്കഴിഞ്ഞാൽ അതിന്റെ കട്ടും ഇതും പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഗ്യാസും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ പൊളിച്ച് കെട്ടുക നെഞ്ഞേറുക അങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉണ്ടാവും. അങ്ങനെ നമ്മൾ ഇതാക്കണേ, നമ്മളെ പലവകയൊക്കെ ഇതാ അവിടെ റെഡി ആയിക്കണം. നല്ലോണം വെന്ത് ഉഷാറായിക്കണേ. കരിവേപ്പിന്റെ ഇലയും കുറച്ച് അതേമാതിരി മല്ലിന്റെ ഇലയൊക്കെ അല്ലേ അതൊക്കെ ഇട്ടിക്കണം കേട്ടോ, മല്ലിച്ചപ്പ്. അപ്പോൾ ഏതായാലും വെള്ളമൊക്കെ കണ്ട് ഊറ്റി കളഞ്ഞ് പിന്നെ അതാ നമ്മൾ എന്താ ഒന്ന് തിളച്ചപ്പോൾ തന്നെ വെന്തു കേട്ടോ. അപ്പോൾ ഞാനിത് ഇതിൽ കണ്ട് ഇട്ട് കൊടുക്കുകയാണ്.
ഇട്ടുങ്ങാണ്ട് ഇനി ഇതിലൊന്ന് കടന്നുങ്ങാണ്ട് ഒന്നിങ്ങോട്ട് കടന്ന് നല്ലോണം ഒന്ന് തിളക്കണം. അപ്പോഴാണ് ഇറച്ചിയും പുളിയും വെച്ചൊരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നല്ലോണം ഒന്നാണ് കുത്തി ഉടച്ചൊന്ന് ശരിയാക്കി എടുക്കട്ടെ ഇനി. അതിന്റെ ഇടയിൽ സോനുത ഇവിടെ നല്ല തീപ്പെട്ടി, ഇത് തീപ്പെട്ടി അടുപ്പും കണ്ണിയിൽ വെക്കാൻ പറ്റൂല. അപ്പൊക്കെ അത് വരുതി കത്തിച്ചൽ തുടങ്ങി. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കഴിയുമ്പോൾ പാളിയാ കഴിഞ്ഞില്ലേ. നട്ടപ്പാതിരാക്കാണ് മക്കളെ ഇന്ന് എന്താ ഇപ്പോൾ ഇറച്ചിയും പുളിയൊക്കെ തിന്നണം കേട്ടോ. നല്ല കട്ടൻ ചായയും പുളിയൊക്കെ കാശി ചിക്ക ഇവിടുന്ന് പോയി. പിന്നെ ഞാനും തിന്നില്ല. ഒരു 5 മണി 5:30 ആയപ്പോൾ ചായ ഒന്നും കുടിച്ചില്ല. 3 മണി കഴിക്കണ ചോറ് തിന്നപ്പോൾ കേട്ടോ. അപ്പോൾ പിന്നെ രാത്രിക്കത്തെ ഇന്ന് ചോറ് കുറച്ച് കമ്മിയാക്കിക്കണമെന്ന്. രാത്രിക്കൊക്കെ ചോറ് വെച്ചിട്ടില്ല കേട്ടോ. ചോറുണ്ടെന്നാലും അപ്പോൾ പൂള വെച്ചപ്പോൾ പിന്നെ പൂള മതിയല്ലോ, രാത്രിയാണ്. അപ്പം മക്കളെ, ഇന്നത്തെ ഒരു വിശേഷം ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം ഇനി നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാല്ലാ. അപ്പം പുളിയും പരിപാടിയൊക്കെ വേണമെങ്കിൽ എല്ലാവരും പോന്നോളൂ കേട്ടോ. അപ്പം ഇനി നമ്മളത് തിന്നട്ടെ. അപ്പം ഇനി നാളെ കാണാം ഇൻഷാ അല്ലാ. അപ്പം എല്ലാ മുത്തുമണികളോടും അസ്സലാമു അലൈക്കും.